കടൽ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തി. സുരക്ഷിതമായ മത്സ്യബന്ധന രീതികൾ അവലംബിക്കുന്നതിനും മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലും ജീവനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കൊച്ചി എയർ എൻക്ലേവിന്റെയും അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷന്റെയും നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികൾക്കായി ഡെമോൺസ്ട്രേഷൻ ക്ലാസ് നടത്തി. കടലിൽ വെച്ച് അപകടങ്ങളുണ്ടായാൽ നേരിടേണ്ട വിഷയത്തെക്കുറിച്ചായിരുന്നു ക്ലാസ്. കാലാവസ്ഥ മുന്നറിയിപ്പുകൾ എല്ലാ മത്സ്യബന്ധന തൊഴിലാളികളും കൃത്യമായി മനസ്സിലാക്കണമെന്നും പാലിക്കണമെന്നും വ്യക്തമാക്കി. എല്ലാ മത്സ്യബന്ധന യാനങ്ങളിലും ജീവൻ രക്ഷാ ഉപകരണങ്ങൾ നിർബന്ധമായും ഉപയോഗിക്കണമെന്നും അത് യാന ഉടമകൾ ഉറപ്പുവരുത്തണമെന്നും എല്ലാ മത്സ്യത്തൊഴിലാളികളും ആധാർ കാർഡ് കൈവശം സൂക്ഷിക്കേണ്ടതാണെന്നും മത്സ്യത്തൊഴിലാളികളോട് ആവശ്യപ്പെട്ടു. കടൽ മാർഗത്തിലൂടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കണമെന്നും മത്സ്യത്തൊഴിലാളികളോട് Indian Coast Guard commanding officer Polachan ഉദ്ഘാടനം നിർവഹിച്ച് പറഞ്ഞു. കടലിൽ വളരെ പെട്ടെന്നുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളെ എങ്ങനെ നേരിടണം എന്ന വിഷയത്തിൽ കോസ്റ്റ് ഗാർഡ് ഓഫീസർ മണിക്കുട്ടൻ ക്ലാസ് എടുത്തു. അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നടന്ന പരിപാടിയിൽ fisheries station mechanic Jayachandran, marine enforcement and vigilance വിംഗിലെ V N Prashant Kumar, Azhikode മത്സ്യഭവനിൽ നിന്നും ആന്റണി എന്നിവർ സംസാരിച്ചു.